പുതുതായി സ്ഥാപിക്കേണ്ടത് എയ്ഡഡ് സ്കൂളുകളല്ല, ഗവൺമെന്റ് സ്കൂളുകൾ തന്നെയാണ്. സുപ്രീം കോടതിയുടെ റീസെന്റ് കേരളത്തിലെ മഞ്ചേരിയിലെ എലംബ്ര സ്കൂൾ എസ്റ്റാബ്ലിഷ്മെന്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വിധിയാണ്. പുതിയ ജസ്റ്റിസ് സൂര്യകാന്ത്, പുതിയ ചീഫ് ജസ്റ്റിസ് വന്നതിന് ശേഷമുള്ള ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു വിധി കൂടിയാണ്. അതായത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഓക്കെ എല്ലംബ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു LP school establish ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ മഞ്ചേരി മുനിസിപ്പാലിറ്റി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കേരള ഗവൺമെന്റ് അപ്രൂവൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഹൈക്കോടതി അപ്രൂവ് ചെയ്യുകയും സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി അവിടെ സ്കൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് അനുകൂലമായിട്ട് വിധിച്ചു എന്നുള്ളതാണ് ഓവറോൾ ഈ വിധിയിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ഒരു വിധിയുടെ സിഗ്നിഫിക്കൻസ്, ഇത് ഒരുപാട് ചലഞ്ചസും ഉണ്ട്, ഡിസ്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകളുണ്ട്. ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ചാൽ, എവിടേക്കാണോ ഇന്ത്യയിൽ സ്കൂളുകളില്ലാത്തത്, നമ്മൾ സുപ്രീം കോടതി വിധി എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ കേരളം ഇഷ്യൂ സ്പെസിഫിക് ആണെങ്കിൽ പറയാവുന്ന നമ്മൾ മനസ്സിലാക്കുന്നത് എവിടേക്കാണ് സ്കൂളുകൾ ഇല്ലാത്തത്. അതായത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ 2009-ലെ റൈറ്റ് ടു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് പറയുന്ന ആ ഒരു ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിൽ സ്കൂളുകളില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഗവൺമെന്റ് സ്കൂളുകൾ ഉണ്ടാക്കണം എന്നുള്ളതും, അത് 1 കിലോമീറ്റർ ചുറ്റളവിൽ LP school, okay, next level 3 kilometre ചുറ്റളവിൽ ഇങ്ങനെയുള്ള ഇല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഈ വിധി വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നത്. ഓക്കെ, ശക്തമായ ഭാഷയിലാണ് സുപ്രീം കോടതി ഈ വിധി പ്രസ്താവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിൽ ഡെഫിനറ്റ്ലി ഇതിൽ ഒരുപാട് നല്ലൊരു വിധിയാണ് എന്ന്, I mean സ്കൂളുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഗവൺമെന്റുകൾ തന്നെ സ്കൂളുകൾ ഉണ്ടാക്കുക എന്നുള്ളത് നല്ലൊരു വിധിയാണ് എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ ടേക്ക്. പ്രത്യേകിച്ച് അതൊരു എയ്ഡഡ് സ്ഥാപനങ്ങളല്ല എന്നുള്ളതും, ഓക്കെ, എയ്ഡഡ് സ്ഥാപനങ്ങളല്ല ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും പ്രധാനമായിട്ടും ഓക്കെ ഈ ഒരു വിധിയിൽ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എയ്ഡഡ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്ക് ഒരു പബ്ലിക്കിന് ജോബ് കിട്ടാനുള്ള സാധ്യത ഗവൺമെന്റ് ജോലിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റ് സ്കൂളുകൾ തന്നെയാണ് സ്ഥാപിക്കേണ്ടത് എന്നുള്ളത് വളരെ എൻകറേജിംഗ് ആയിട്ടുള്ള ഒരു വിധിയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് റിയലിസ്റ്റിക് പ്രോബ്ലംസും ഉണ്ട്. കാരണം എല്ലാ 1 കിലോമീറ്ററിലും ഓക്കെ സ്കൂളുകൾ സ്ഥാപിക്കുക എന്നുള്ളത് അത്ര റിയലിസ്റ്റിക് അല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് സുപ്രീം കോടതി വിധിച്ച ഒരു തെറ്റായ വിധി എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ 2009-ൽ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പം അതിൽ എക്സംഷൻ കൊണ്ടുവരികയോ ഇനി വേണമെങ്കിൽ അതിന് I mean അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഒക്കെ അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ ചില എക്സംഷൻ കൊണ്ടുവരാനാണ് ഗവൺമെന്റുകൾ റെഡി ആവേണ്ടത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. സുപ്രീം കോടതിയുടെ സൈഡിൽ നിന്ന് ഇത് പ്രോപ്പർ ജഡ്ജ്മെന്റ് ആയിട്ട് തന്നെയാണ് ഓക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്തൊരു കേസ് നമുക്കും അറിയാം, ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണുള്ളത്. അപ്പം ഇനിയും ഗവൺമെന്റ് സ്കൂൾ ഉണ്ടാക്കുന്ന ബേർഡൻ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഉണ്ടാവുക എന്നുള്ള ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക്കും ഇവിടെ ഉണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തുകൊണ്ട് ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നു എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ട ഒരു ആസ്പെക്ട് ആണ്. നിങ്ങളുടെ ടേക്കുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. വരും വീഡിയോകളിൽ കൂടുതലായി ഡിസ്കസ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ കൂടുകയും എയ്ഡഡ് സ്കൂളുകളിൽ പോസ്റ്റുകൾ കൂടുകയും ചെയ്യുകയും ഒക്കെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഒക്കെ പോസ്റ്റുകൾ അല്ലെങ്കിൽ സീറ്റുകൾ കുട്ടികൾ കുറയുന്ന ഒരു പ്രതിഭാസം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ കാണുന്നതാണ്.
എന്തെങ്കിലുമൊക്കെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് എന്നൊക്കെ പറയല്ലോ, ഒരു ആരുടെയെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ ഇത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് ഓക്കെ എന്നുള്ളതാണ് ഓക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിലും നിങ്ങളുടെ ടേക്ക് നിങ്ങൾ പറയാം എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്ന ഒരു സമയത്ത് പുതിയൊരു സ്കൂളുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓക്കെ ബാക്കി പഠനങ്ങളും എന്തുകൊണ്ട് കുട്ടികൾ ഗവൺമെന്റ് സ്കൂളുകളിൽ കുറയുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള മെത്തേഡുകളും ഗവൺമെന്റ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നു. തീർച്ചയായിട്ടും കേരളത്തിന്റെ വിദ്യാഭ്യാസ ഡെവലപ്മെന്റുകളിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ അതിൻ്റെതായ റോൾ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, മുമ്പും നമ്മളത് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഗവൺമെന്റ് പ്ലാറ്റ്ഫോമുകളെ, ഗവൺമെന്റ് കോളേജുകളെ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് എയ്ഡഡ് സ്ഥാപനങ്ങൾ വളരുന്ന ഒരു സിറ്റുവേഷൻ നമുക്കൊരിക്കലും എൻകറേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ഗവൺമെന്റിൽ വരുന്ന ചില പ്രശ്നങ്ങളായിരിക്കാം, അത് മാനേജ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് അൺഎംപ്ലോയ്മെന്റ് ഉള്ള കേരളം പോലെയുള്ള ഒരു സംസ്ഥാനങ്ങളിൽ കൂടുതലും പഠിക്കുന്ന മെജോറിറ്റി ഓഫ് ആളുകളും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് എയ്ഡഡ് സ്ഥാപനങ്ങൾ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ്. അവരുടെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലികളാണ്. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പുകളും ഗവൺമെന്റ് എടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ ഓക്കെ ഇനി ഒരിക്കലും ഒരു എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉണ്ടാവരുത്, ഇനി ഗവൺമെന്റ് സ്ഥാപനങ്ങൾ തന്നെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളത് ഈ ഒരു വിധിയിൽ നിന്ന് ഓക്കെ വളരെ വളരെ എൻകറേജിങ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിന്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആസ്പെക്ടുകളും അല്ലെങ്കിൽ ആ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളതും, അല്ലെങ്കിൽ റൈറ്റ് ടു എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള 1 കിലോമീറ്റർ 3 കിലോമീറ്റർ പോലെയുള്ളതിന്റെ ഇഷ്യൂസും അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യേണ്ടതും അതിനനുസരിച്ച് ഡിസിഷൻ മേക്കേഴ്സ് ആക്ഷൻ എടുക്കേണ്ട ഒക്കെ കാര്യങ്ങളുമാണ് എന്ന് കരുതുന്നു. അതോടൊപ്പം വീണ്ടും ഞാൻ പറയുന്നു, എന്തുകൊണ്ട് ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നു എന്നുള്ളത് ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിലും എന്തുകൊണ്ട് കുട്ടികൾ കുറയുന്നു, ക്വാളിറ്റി ആസ്പെക്റ്റിലുമുള്ള വീഡിയോസ് നമ്മൾ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.